Welcome back. ഇന്ന് ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല, നേരെ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഈ ഒരു വ്ളോഗ് ലാസ്റ്റ് വരെ കാണാം. നമ്മളൊരു ഫാമിലിയിലൊരു നിക്കാഹ് വരാൻ പോകുന്നുണ്ട് ഇൻഷാല്ല. അതുപോലെ നല്ലൊരു റെസിപ്പി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണത്. പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ഒരു സ്പെഷ്യൽ കോഴി റെസിപ്പിയാണ്, ചിക്കൻ റെസിപ്പി ആയിട്ട്. അപ്പോൾ അതിനായിട്ട് അസാളി ചതുപ്പ വേണമായിരുന്നു. അപ്പോൾ എന്നെയാണ് പറഞ്ഞു വിട്ടുള്ളത്. ഉമ്മ വണ്ടിയിലിരിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്കിതിൽ ഏതാണ് അസാളി ഏതാ ചതുപ്പാന്നറിയില്ല. അവിടെ പറഞ്ഞപ്പം അവരെടുത്ത് തന്നു. സാധാ ഈ പലചരക്ക് കട ഉണ്ടാവില്ലേ, അവിടെ ഉണ്ടാവും കേട്ടോ ഈ ഐറ്റം. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകുന്ന വഴി ഇന്ന് റൂ റൂഹി സ്കൂളിൽ പോയിട്ടില്ല. റൂഹിക്ക് ചെറിയൊരു പനി ഉള്ള പോലെ തോന്നി രാവിലെ. പക്ഷേ സ്കൂളിൽ പോകുന്ന സമയത്താണ് ആ പനി ഉള്ള പോലെ തോന്നിയത്. പിന്നെ ഉച്ചയായപ്പോഴേക്കും ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവൾ ആക്റ്റീവാണ്. അപ്പം സ്കൂളെത്തിയപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പിറുപിറുക്കുന്നുണ്ടായിരുന്നു, ഞാൻ പോവില്ല ഞാൻ പോവില്ല എന്ന്. അപ്പം സ്കൂൾ വിടുന്ന സമയമാണത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ലൈൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. അവളെ ക്ലാസ് ടീച്ചറൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ കണ്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ആൾ. പിന്നെ റീനയും റോസിനെ വിളിക്കാൻ വന്നതാണ്. റോസിനെ വിട്ടിട്ടില്ല. റീന നേരത്തെ തന്നെ എക്സാം ആണല്ലോ, അപ്പോൾ നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയിരുന്നു, ഞാനും റൂഹിയും. കാരണം റൂഹിനെ വല്ലാണ്ട് അവിടെ നിർത്താൻ പറ്റില്ല, വെറുതെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ റോസിനെ കൂടിയിട്ട് റീനു വന്നു. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് പോകണം.
ദോശ ദോശ ബസ്സിലെ സ്കൂൾ പോയിട്ട് എഴുതിട്ട് I love you ഇങ്ങോട്ടിട്ട് പപ്പനും കൂടെ ബസ്സിൽ വന്നിട്ട് ഇമ്മ ഇമ്മന്റെ പപ്പ നോക്കി കൂടെ ബസ് വരുന്നുണ്ട് നോക്കിയേ.
ഓക്കെ ഓക്കെ. അപ്പോൾ നാളെ സ്കൂൾ പോവല്ലേ? Tuesday?
ഞാൻ ഞാൻ ടു ഡേയ്സ് പോടിയ.
Very good. Two days പോണില്ല എന്നല്ല, ട്യൂസ്ഡേ പോവല്ലേ സ്കൂളിലേക്കെന്നാ പറഞ്ഞത്.
ഞാൻ ടു ഡേയ്സ് പോണ്ട്, ഇന്ന് ടു ഡേയ്സ് പോടിയ.
റൂഹി പറഞ്ഞു വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ എല്ലാ ദിവസവും പപ്പാനെ സ്കൂളിലേക്ക് വിടണം, റൂഹി വീട്ടിലിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. പപ്പയല്ലേ അവളെപ്പോഴും സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നത്. അങ്ങനെ ഞങ്ങളിതാ തിരൂർ മാർക്കറ്റിലോട്ട് വന്നതാണ്. കുറേ നാളായി മാർക്കറ്റിൽ, ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല, കുറേ വർഷങ്ങളായി മാർക്കറ്റിൽ വന്നിട്ട്. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നല്ല തിരക്കായിരിക്കും എന്നൊക്കെയായിരുന്നു. ഇങ്ങനെ വണ്ടിയിൽ പോകാൻ പറ്റുന്നൊന്നും വിചാരിച്ചില്ല. പണ്ടൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട് തിരൂർ മാർക്കറ്റ് ഈ ഭാഗത്തൊക്കെ. അപ്പം സാധാരണ ഞങ്ങൾ ഈ ഭാഗത്തേക്കൊന്നും വരാറില്ല. അപ്പോൾ പിടിക്കോഴി ഉണ്ടല്ലോ, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയിലോട്ട് ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് വെക്കുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം അതിലോട്ട് നമുക്ക് പിടിക്കോഴി വേണം, അല്ലെങ്കിൽ പിന്നെ ലഗോൺ ചിക്കൻ ഉണ്ടല്ലോ, നാടൻ കോഴി, അതൊക്കെ വെച്ചിട്ട് അത് ഉണ്ടാക്കാം. ബ്രോയിലർ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കാറില്ല. അപ്പോൾ പിടിക്കോഴിയാണെങ്കിൽ വളരെ നല്ലത്.
അപ്പോൾ അത് വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷെ മാർക്കറ്റിൽ വന്നപ്പോൾ പിടിക്കോഴിയൊന്നും, ഇതാണ് സംഭവം കേട്ടോ, പിടിക്കോഴി ചെറിയ കോഴി ഉണ്ടല്ലോ അത്. പക്ഷെ ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ ഓൾറെഡി ബുക്ക്ഡാണ്, ഇല്ല എന്ന് പറഞ്ഞു, തരാൻ പറ്റുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഫിഷ് മാർക്കറ്റൊക്കെ ഇപ്പോൾ അത്ര കുറച്ചേ ഉള്ളൂ. പണ്ടൊക്കെ ഇവിടെ മുഴുവനും ഭയങ്കര ഒരുപാട് മീനൊക്കെ വാങ്ങിക്കാനായിട്ട് നമ്മൾ ഇവിടേക്കാണ് വരാറ്. പക്ഷേ പണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കൂടെ ഒക്കെ വന്ന ഓർമ്മ കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെ അങ്ങനത്തെ ഇതൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്താണെന്നുള്ളത്. പിന്നെ കുറച്ച് പുളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കാന്താരി മുളക് അതൊക്കെ ഒന്ന് ഉണ്ടായിരുന്നു വാങ്ങിക്കാനൊക്കെ ഒന്ന് വാങ്ങിച്ചു അവിടുന്ന്. പിന്നെന്താ അവിടുന്ന് പക്ഷേ നമുക്ക് പിടിക്കോഴി കിട്ടില്ല കേട്ടോ. പിടിക്കോഴിക്ക് ഇവിടെ കുറേ നടന്നു, കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്നാണ് അത് വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് നാത്തൂൻ്റെ വീട്, ആ ഭാഗത്തുനിന്ന് നമ്മൾ പിടിക്കോഴി വാങ്ങിച്ചത്. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടേക്ക് പോവാണ്.
വലിയ കുട്ടിയല്ല, വാഷിംഗ് സോപ്പിട്ട് കഴിയാൻ പറ്റൂല.
വാഷ് ബേസിൻ സോപ്പിട്ട് കഴുകാൻ പറ്റുന്നുണ്ട്.
വലിയ കുട്ടിയാണ്, വാഷിംഗ് കഴിഞ്ഞിട്ട് സോപ്പിട്ട് കഴിയാൻ പറ്റൂ.
ആ സ്കൂളിൽ ഇങ്ങനെ പോകുമ്പോൾ കുട്ടി വലുതാവുന്നുണ്ട് കേട്ടോ.
എന്നാ റൂയി കാർ ഓടിച്ചു.
ആ
ആ പപ്പ മാറി കൊടുത്തേ,
അപ്പം നാളെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിട്ടാ.
വേണ്ട
എന്നും സ്കൂളിലേക്ക് പോയാൽ അപ്പോൾ എല്ലാം വലുതാവും.
പപ്പ പപ്പ മാറി കൊടുക്കേ, കുട്ടി കാർ ഓടിക്കേ.
അപ്പോൾ എന്നും വരെ സ്കൂൾ
റൂയി റൂയി കാർ ഓടിക്കും എന്ന് പറഞ്ഞിരിക്കണേ.
പപ്പ.
അറിയോ കാർ ഓടിക്കാൻ അറിയോ? ഏ
പപ്പ ഊയ സോക്ക് പപ്പ കൊണ്ടിട്ടില്ല, ഊയ ഒറ്റക്ക് കണ്ടുപിടിക്കും.
ആ റൂയി ഒറ്റക്ക് കാർ ഓടിക്കും, പപ്പ കൊണ്ടുപോയി
സാറ്റർഡേ സൺഡേ സ്കൂൾക്ക് പോയിക്കോ പപ്പ. പപ്പ നാളെ Monday Monday Tuesday Saturday Sunday സ്കൂൾക്ക് പോയിക്കോ പപ്പ.
സാറ്റ്. ആ പപ്പനെ സ്കൂളിൽ കൊണ്ടാക്കി തരും.
പപ്പ സാറ്റർഡേ സൺഡേ പോയിക്കോ.
എല്ലാ ദിവസവും പപ്പ സ്കൂളിൽ പോയിക്കോട്ടാ.
ഉയ്യ ഉമ്മ ഉയ്യ
ആ ആ ഊയി പോണ്ട, ഊയല്ലേ, ഊയി കാർ ഓടിക്കാൻ അറിയാ. കാർ പിന്നെ റൂയി വലിയ കുട്ടിയാണ്.
ഇമ്മ ഉയ്യ ബാക്കിൽ വെച്ച് അടുമിക്ക.
ആ ഓക്കെ ഓക്കെ.
പോയി തുറന്നമ്മ, പോയി തുറക്ക്, പോയി തുറക്ക്.
ഏ ഞാനാ റൂയി തുറന്നോ? റൂയി അല്ലേ വലിയ കുട്ടി.
ഞാൻ ഞാൻ നോക്കില്ല,
ആരെങ്കിലും പോയി തുറക്ക്.
പോയി തുറന്ന.
അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. വീട്ടിലെത്തിയ പാടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പണി. അതായത് ജീര ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ജീരാക്കോഴി എന്ന് പറയും. പിടിക്കോഴി വെച്ചിട്ടാണ് ഈ ജീരാക്കോഴി ഉണ്ടാക്കുക. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെയാണ് ചിക്കൻ ഉണ്ടാക്കി കൊടുക്കുക. ഭയങ്കര ഹെൽത്തിയാണ്. ഈ നീരൊക്കെ പോകാൻ നല്ലതാണ്. ഈ അസാളി ചതുപ്പൊക്കെ ചേർക്കുമ്പോൾ നീര് പോകാനും അങ്ങനെ കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് നമ്മൾ സാധാരണ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ രാഗി പോലത്താണ് അസാളി, ഇത് ചതുപ്പ, ഈ ജീരകം പോലെയുള്ളത് ചതുപ്പ.
ചതുപ്പ് നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിലിടേണ്ടി വരും. അതായത് കുറച്ച് വേവാനുണ്ട്. അതുപോലെ അസാളി ലാസ്റ്റ് ഇട്ട് കൊടുക്കുക, അതായത് ഉലുവ ഒക്കെ ഇടുന്ന പോലെ അങ്ങനെ ഇട്ട് കൊടുക്കുക, അധികം വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാക്കിൻ്റെ അകത്ത്, സിപ്ലോക്ക് ബാഗിൻ്റെ അകത്ത് വെക്കുകയാണ്. കാരണം ഇത് അങ്ങനെ തുറന്ന് വെച്ചാൽ ചിലപ്പോൾ കേടായി പോകും. അപ്പം അങ്ങനെ പാക്കാക്കി വെക്കുകയാണ്. നമ്മൾ രണ്ട് ഓരോന്നും ഓരോ ടീസ്പൂൺ വീതവും നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ട് വേണ്ട കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ <laughs> വരാറുണ്ട്. അപ്പോൾ ഇന്ന് രാഗി അടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത് സ്പെഷ്യൽ. കഴിഞ്ഞ ദിവസം കൂന്തൽ നിറച്ചതുണ്ടായിരുന്നു. കൂന്തൽ നിറച്ചപ്പോൾ ഞങ്ങളിവിടെ വന്നതിന് ശേഷം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് വലിയൊരു എനിക്കെന്താ പറയുക, നമ്മൾ കുറേ ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിലും വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെ ആയിട്ടുണ്ട്. അത്രയും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇളനീര് ഇളനീര് ഇക്കാക്ക് ഇളനീര് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാണ് രാഗി അട. അപ്പം റോസും റീനും റോസിനൊക്കെ ഇഷ്ടമാണത്. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ പോയി. അതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ചെറിയ ഉള്ളി വെളുത്തുള്ളി, ചെറിയ ചെറിയ ഉള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, കാരണം നമ്മളെ പിടിക്കോഴി പെട്ടെന്ന് വേവുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഈ മസാലയൊക്കെ ഒന്ന് വേവിച്ച ശേഷം വേണം പിടിക്കോഴി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ക്രഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതുപോലെ ചെറിയ ജീരകം രണ്ട് ടീസ്പൂണ്, കുരുമുളക് രണ്ട് ടീസ്പൂണ്, ഒരു ടീസ്പൂണ് ചതുപ്പ, അത് പൊടിച്ചെടുക്കാനുണ്ട്. ഇത് അസാളിയും ഉലുവയാട്ടോ, രണ്ടും ഓരോ ടീസ്പൂൺ വീതം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെറിയുള്ളി ക്രഷ് ചെയ്തത് ചട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി വെളുത്തുള്ളിയും ക്രഷ് ചെയ്തത്. പിന്നെ ഇത് പൊടിച്ചെടുക്കണം. അതായത് ചെറിയ ജീരകം, കുരുമുളക്, ചതുപ്പ, അത് മൂന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കുക ആദ്യം. അതിലോട്ട് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ നിറയെ എടുക്കുക, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ നിറയെ എടുക്കുക. അതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് പേസ്റ്റാക്കി എടുക്കുക. ഈ ഒരു അരപ്പാണ് ഇതിലെ മെയിൻ മസാല കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഒരു തക്കാളി, ഈ നാല് പിടിക്കോയിലോട്ട് ഒരു ചെറിയ തക്കാളി മതി. പിന്നെ കുറച്ച് വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇതൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ ഒരു മസാല കുത്തൊക്കെ ഒന്ന് പോകണം. കാരണം നമ്മൾ ഇതിപ്പോൾ ലെഗോൺ ചിക്കൻ ആണെങ്കിൽ ഇതെല്ലാം കൂടി ലെഗോൺ ചിക്കൻ ഇട്ടിട്ട് പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ പിടിക്കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് ആദ്യം മസാല കുക്കാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പിടിക്കോഴി കേട്ടോ. ചെറിയ കോഴിയാണ്, പെട്ടെന്നൊന്ന് ചൂടായി തന്നെ വേവുന്ന കോഴിയാണ്. അപ്പോൾ ഇത് നാല് പിടിക്കോഴി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല അവിടെ നന്നായിട്ട് കുക്കാവുന്നുണ്ട്. ഏകദേശം കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏകദേശം അല്ല ഒരു കുറച്ച് നേരം കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നമുക്ക് ഒരു ഒരു ടീസ്പൂണിൽ കുറവ് ഉലുവ എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ നിറയെ അസാലി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ഈ ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇപ്പം ഇങ്ങനെ നമ്മൾ ചിക്കൻ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, ഇപ്പോൾ ഒരു കയ്പ്പൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ അത് പേടിക്കണ്ട, ഇത് കുക്കായി വന്നിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ആ കയ്പ്പും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചിക്കൻ തന്നെ വെള്ളം ഊറി വരും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിക്കണ്ട, അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് തന്നെ അധികം കുറേ വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ നീർദോശയും അതുപോലെ വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട് സൈഡിൽ. ഇതിലോട്ട് നീർദോശൻ്റെ കൂടെയാണ് ഇത് ഭയങ്കര കോമ്പിനേഷൻ. പ്രസവിച്ച് എടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ നീർദോശയും ഈ ഒരു കോമ്പിനേഷനാണ് നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ കൊടുക്കുക. ജീരാക്കോഴി എന്നാണ് ഈ ഒരു റെസിപ്പിൻ്റെ പേര് കേട്ടോ. അപ്പോൾ വേവിച്ച് വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാക്കുക വേറെ പാനിൽ, അതിലോട്ട് കറിവേപ്പില ചേർത്തിട്ട് ഈ വേവിച്ച് വെച്ച് അതിലിട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. വരട്ടിയെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ചിക്കൻ കഴിക്കൂലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് ഹമൂർ മസാല തേച്ചിട്ട് അതൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. കുറച്ചല്ല, രണ്ടെണ്ണം ഫ്രൈ ആക്കുന്നുണ്ട് ഉമ്മാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് ഇതിൽ. ഇതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം. അടിപൊളിയാണ്, വേറെ ഒന്നും പറയാനില്ല. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. പ്രസവിച്ച് എടുക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പ്രസവിച്ച് എടുക്കുന്ന സ്ത്രീകൾക്ക് നല്ല എല്ലാവർക്കും കൊടുക്കാം, നല്ലതാണ്. ശരീരത്തിലെ കുറേ കേടുകളൊക്കെ ഈ രണ്ട് ഐറ്റം ഇൻഗ്രീഡിയൻസ്, അതായത് അസാളി ചതുപ്പൊക്കെ മരുന്നല്ലേ രണ്ടും ചേർത്താൽ വളരെ നല്ലതാണ്. അപ്പം ചിക്കൻ ഉണ്ടാക്കുമ്പോഴും മട്ടൺ ഉണ്ടാക്കുമ്പോഴും ബീഫ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ജീരാ കോഴി. എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. ഫീഡ്ബാക്ക്സും അറിയിക്കണം കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഫംഗ്ഷൻ്റെ വിശേഷങ്ങളോട്ട് കടക്കാം. ഒരു ഫംഗ്ഷൻ വരാൻ പോവാണ്, ഇൻഷാല്ല ഉടൻ തന്നെ ഉണ്ടാവും. ഇതാണ് ഷാബിൻ, അറിയുന്നുണ്ടാവും. മുംബൈയിൽ ഇക്കാൻ്റെ സർജറി സമയത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. എൻ്റെ അമ്മാവിൻ്റെ രണ്ടാമത്തെ മോനാണ്. അപ്പോൾ ആളുടെ നിക്കാഹ് ഉറപ്പിച്ചു ഇൻഷാല്ല. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാർ വരുന്ന ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അവർ വന്ന് പോയി, ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത്. അപ്പോൾ അതിന് വന്നതായിരുന്നു ഞങ്ങൾ. എൻ്റെ വീട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റുള്ള വീട് ഈ ഒരു വീടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്യമ്മ ഉണ്ടായിരുന്ന സമയത്ത് വല്യമ്മക്ക് എൻ്റെ ഉമ്മ ഏക മോളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും കെയറിങ് ആയിട്ടുണ്ട് ഉമ്മാനെ വല്യമ്മ കൊണ്ടെടുക്കൽ. അപ്പോൾ അതുപോലെ ഞങ്ങളാണെങ്കിലും വല്യമ്മ അത്രയും ഇതിലാണ്. ഞങ്ങൾ യു എയിലൊക്കെ ആകുമ്പോൾ യു എയിൽ നിന്ന് വന്ന പാടന്നെ വല്യമ്മേൻ്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ ആകെ വിഷമമാണ് വല്യമ്മക്ക്. അപ്പം എൻ്റെ വീട്ടിൽ വന്നാൽ അപ്പം തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരും, വല്യമ്മക്ക് നമ്മളെ കാണണം അങ്ങനെയൊക്കെയായിരുന്നു. വല്യമ്മ ഇപ്പം ഇല്ല. അപ്പം ഇത്തവണ പക്ഷേ ഞാൻ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ്. എല്ലാ പ്രാവശ്യം നാട്ടിൽ വരുമ്പോഴും വേഗം അങ്ങോട്ടേക്ക് വരും. പക്ഷെ ഇത്തവണ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. ഈ ഒരു സമയത്താണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു പരിപാടിക്ക് രണ്ട് മാസമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലായിരുന്നു. ശരിക്കും എന്താ പറയുക, ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. ഈ ഫോട്ടോയിൽ കാണുന്ന എൻ്റെ ഉമ്മാൻ്റെ അടുത്തുള്ളതാണ് എൻ്റെ വല്യമ്മ കേട്ടോ. ഏറ്റവും ചെറിയ കുട്ടി റീനു ആണ്. അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു റോസുവിനെ. ആ സമയത്ത് എടുത്തിട്ടുള്ള ഫോട്ടോ കേട്ടോ. അപ്പോൾ വല്യമ്മ അപ്പം ഇന്നുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി, അതായത് ഞാൻ യൂട്യൂബറായാലും ഏറ്റവും സന്തോഷിക്കുന്ന വ്യക്തി വല്യമ്മ ആയിരിക്കും. അത്രയും ആഗ്രഹമായിരുന്നു എനിക്കെന്തെങ്കിലും ഒരു നല്ല പ്രൊഫഷൻ ആവണം, എന്തെങ്കിലും ജോലി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് പറയണം തോന്നിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ പോയി അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ എല്ലാവരും വരുന്നത്. എനിക്ക് പോയിട്ട് ആവശ്യമുണ്ടായിരുന്നു, കാരണം റോയി മോളെ വിളിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ പോകുന്ന വഴി ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ ആൾ കാലിക്കറ്റിൽ നിന്ന് ഇവിടെ ചമ്രവട്ടം ഒരു കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ തിരൂര് ആണ് നമ്മുടെ വീടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുട്ടി, ഇതാണ് മോള്, അവർ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തിരൂർ എം ഇ എസിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ചമ്രവട്ടത്ത് നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് വരുവാണ്, ഇനി കാലിക്കറ്റിലോട്ട് പോകണം തിരിച്ച്. അപ്പോൾ എല്ലാവരും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ പറയുക, സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട് കേട്ടോ. കാരണം കാണാനായിട്ട് അത്രയും ബുദ്ധിമുട്ട് വരിക എന്ന് പറയുമ്പോഴേ. ഇത് എൻ്റെ കസിനാണ്, എൻ്റെ ഉപ്പാൻ്റെ അമ്മായിൻ്റെ അമ്മാവൻ്റെ മോള്, അവരുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും കൂടിയാണത്. ഇവളുടെ പേര് ഐഷ ഷഫ്രീനാണ് കേട്ടോ. അവരുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഐഷ ഉണ്ട്, അതേപോലെ തന്നെ എനിക്കൂട്ട് ഐഷാന്ന്. എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേരാണ് ഐഷ, അതായത് ഇവരുടെ വല്യമ്മാൻ്റെ പേര്. അപ്പം ആ ഐഷയാണ് എല്ലാവർക്കും ഇട്ടിട്ടുള്ളത്. അങ്ങനെ റൂയിമോൻ്റെ ക്ലാസ്സിലാണ് അവളുടെ മോന് പഠിക്കുന്നത്. അപ്പം അവൾ അവൻ സീനിയർ കേട്ടോ, ഇവിടെ റൂയി ജൂനിയർ ആണല്ലോ. അപ്പം അവൾ റൂഹി പോകുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാവും. ഇതാണ് റൂയിമോൻ്റെ ഫ്രണ്ട്, അതായത് കസിൻ്റെ മോന്. രണ്ടാളും ഒരു ക്ലാസ്സിലാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു ഫോട്ടോ എടുക്കണമെന്ന്. റൂയിൻ്റെ ഹേമ മാം, നീനു മാം, റൂയിൻ്റെ ആൻറ്റി, ഒരു മൂന്ന് പേരാണ് എപ്പോഴും വീട്ടിൽ പറയുന്നത്. അവരെ ക്ലാസ്സിലെ ഫ്രണ്ട്സിനേക്കാളും കൂടുതൽ റൂയി സംസാരിക്കുന്നത് ഇവരെ പറ്റിയിട്ടാണ്. പിന്നെ ഇവർ ഈ മോള് എന്താ പറയുക, നേരത്തെ വന്നില്ലേ, അവർ റൂയി മോളെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ നല്ലൊരു ഡേ ആയിരുന്നു. പിന്നെ അന്ന് കുറേ ആൾക്കാരെ കണ്ടു. ഇത് എൻ്റെ ജൂനിയറാണ്, ഞങ്ങൾ ഒരുമിച്ച് വണ്ടിയിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇത് റോസുവിൻ്റെ ഫ്രണ്ട്സാട്ടോ, റോസുവിൻ്റെ ഇപ്പം ഇവിടുത്തെ ഫ്രണ്ട്സ്. റൂയിമോൾക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം റൂയി ഇങ്ങനെ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവരൊക്കെ റൂയിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, റൂയിനെ എല്ലാവരും വിളിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴൊക്കെ അവൾ നല്ല ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുക കേട്ടോ. അപ്പോൾ റോസ് ഇതാ ഓടി വന്നിട്ടുണ്ട് അവളുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നാത്തൂൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. ഇവർക്ക് എപ്പോഴും നാത്തൂൻ്റെ വീട്ടിലിങ്ങനെ വെറുതെ പോകണം, വെറുതെ രസം, ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്നാൽ മതി, എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിലോട്ട് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ മക്കൾക്കിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഫ്ലാറ്റിൽ എപ്പോഴും നിന്നിട്ട് അവർക്കൊരു മടുപ്പായിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് നേരം അവിടെ കളിച്ചു. റൂയി ഫുള്ള് കുട്ടി കൊടുത്ത ചോക്ലേറ്റ് മുഖത്തൊക്കെ തേച്ചിരിക്കുകയാണ്. അപ്പോൾ കൈയൊക്കെ ഒന്ന് കഴുകി കൊടുക്കുക എന്നൊക്കെ വിചാരിച്ച് കൈയൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്നു. കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു.
പിന്നെ നമ്മളിങ്ങനെ കുറേ വെജിറ്റബിൾസ് ഇങ്ങനെ കാണൂലേ, അപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കാൻ തോന്നും. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാനുള്ള സമയം എനിക്ക് കിട്ടാറില്ല. ലാസ്റ്റ് മൊമെൻറ്റിൽ എന്തൊക്കെയോ അങ്ങോട്ട് ഉണ്ടാക്കും. അതാ ഞാൻ കുക്കിംഗ് വീഡിയോസൊന്നും അധികം ഇടാത്തത്. കാരണം കുക്കിംഗ് വീഡിയോസ് എടുക്കാനുള്ള സമയം ഇപ്പം എനിക്കെന്തോ കിട്ടുന്നില്ല. രാവിലെ ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആവാൻ എന്തോ ഒരു എളുപ്പമാണെന്നറിയോ. ഒന്ന് ഇരിക്കാനോ കിടക്കാനോ ഉള്ള സമയമില്ല. രാത്രീനെ മര്യാദക്ക് ഒരു നാലോ അഞ്ചോ മണിക്കൂറേ കറക്റ്റ് എനിക്ക് കിട്ടുള്ളൂ ഉറങ്ങാൻ. വീഡിയോ എടുക്കലും വീഡിയോ എഡിറ്റിങ്ങും പിന്നെ ബാക്കി കാര്യങ്ങളും പ്രൊമോഷനും കൊളാബറേഷനും എല്ലാം കൂടിയിട്ട് ഭയങ്കര ബിസി ആയിട്ടുണ്ട് നാട്ടിൽ. ഇത് പുറത്ത് പോയി ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു വാല്യൂ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അതൊരു വാല്യൂ ഇല്ലാണ്ടായി മാറിയിട്ടുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കല്ല, ഫോട്ടോ എടുക്കല്ല, അല്ല മാമി ഫോട്ടോ എടുത്തതല്ല.
ഇല്ല.
മാമിൻ്റെ പേരെന്താ? മാമിൻ്റെ പേരെന്താ?
നിന്റെ നിന്റെ കുട്ടിയാണ്.
ഏ എന്ത്? ആര്?
നിന്റെ കുട്ടി.
ഓന്റെ അമ്മ.
ഊവിൻ്റെ അമ്മ. ഊവിൻ്റെ കുട്ടിയല്ല, ഊവിൻ്റെ അമ്മ.
അല്ല അല്ല, ഉന്റെ പാത്തുമാണ്. നിന്റെ പാത്തു.
ആ കുട്ടീൻ്റെ പേരെന്താ?
പപ്പാന്റെ
അന്റെ പേരെന്താ?
ഫാത്തിമ ഐഡി.
എന്ത്?
ഫാത്തിമ ഐഡി.
ഫാത്തിമ ഐറിന്നാണ്. പാത്തു, പാത്തുൻ്റെ വയറ്റിൽ എന്താണ്? വയറ്റിനുള്ളിൽ എന്താ? എന്താ ഭക്ഷണം കഴിച്ചത്? ചോറാണോ കഴിച്ചത്? ഐ അങ്ങനല്ല, അങ്ങനല്ല.
വയറിന്റെ ഉള്ളിൽ എന്താണ്?
കുട്ടി.
കുട്ടി. കുട്ടി. വയറിന്റെ ഉള്ളിൽ എന്താ? കുട്ടി.
എന്താണ്?
ദമയങ്കർ.
ഏ
ദമയങ്കർ.
എൻ്റെ കാക്കിയും മക്കളും കൂടി വന്നായിരുന്നു ഒരു ദിവസം വൈകുന്നേരം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. ആരപ്പത്?
കളർ കൊടുക്കല്ലേ?
റൂഹി പഠിക്കുക? ഏ
കളർ കൊടുക്ക.
റൂഹി പഠിക്കുക
ഇത് ഇങ്ങനെ വെക്കാം.
ആണോ?
ഇത് ഇങ്ങനെ വെച്ചിട്ട്
ഇപ്പോൾ ഫുൾ ടൈം പഠിത്താണ് റൂഹി മോള്. ഉഫ് ആണല്ലേ?
ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട്.
കളറ്
റൂഹിക്ക് സ്കൂളിൽ പോയി ഇഷ്ടാ? ഏ കളർ എടുക്കാൻ ഇഷ്ടാ? എന്താ റൂഹി രണ്ട് പെൻസിലേറ്റ് കൊടുക്കണേ?
അയാളെ കളർ
ഉഫ്, രണ്ടും കൂടി ഒരുമിച്ച്. ഉഫ്, എന്തൊക്കെ നല്ല കുട്ടിയായിട്ട് റൂഹി കളർ കൊടുക്കാനൊക്കെ പഠിച്ചു.
പട്ടോട്ടൊക്കെ ആകട്ടെ,
ഗുഡ് ഗേൾ ആണ്. പുറത്തേക്കൊന്നും ആവരുത് കേട്ടാ.
അപ്പോഴേ വൃത്തിയുണ്ടാവുള്ളൂ.
ഉറങ്ങണില്ലേ?
ഇയ്യ.
അതെന്താ?
ഞാൻ കളർ ചെയ്ത് നാളെ സ്കൂൾക്ക് പോണ്ട.
കളർ ചെയ്തിട്ട് പിന്നെ നാളെ സ്കൂളിൽ പോകണം. നാളെ മേഡത്തിന് കാണിച്ചു കൊടുക്കണ്ടേ കളറ്?
വേണ്ട.
അതെന്താ?
വേണ്ട.
ഞാൻ ടോയ് വാങ്ങിച്ചു തന്നില്ലെന്ന്?
ഉം, വേണ്ട, ടോയ്സ് വേണ്ട. വേണ്ട.
വേണ്ട, എന്നാ അത് വേറെ കുട്ടി കൊടുക്കട്ടെ.
ആ ആ, ടോയ്സ് വേണ്ട, ടോയ്സ് വേണ്ട.
കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ സ്കൂൾക്ക് പോണ്ട.
ഏ?
അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടവരൊന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.